ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഒത്തിരി നടന്മാർക്കൊപ്പം ഒട്ടിച്ചേർന്ന് അഭിനയിച്ചു. എന്നാൽ ഈ നടൻ ചെയ്യാൻ പാടില്ലാത്തത് നടി ശ്രുതി. ഒരിക്കൽ ഈ വിവാദം കത്തിക്കയറിയതാണ്. അതൊന്നണഞ്ഞു നിൽക്കുകയായിരുന്നു. അതിലെ തീപ്പൊരി വീണ്ടും ഊതിത്തെളിയിച്ച് ഇതാ വീണ്ടും എത്തിയിരിക്കുകയാണ് നടി ശ്രുതി ഹരിഹരൻ. ജന്മം കൊണ്ട് മലയാളിയായ ശ്രുതി ആദ്യം അഭിനയിച്ചത് സിനിമാ കമ്പനിയിലും തുടർന്ന് തെക്ക് തെക്ക് ഒരു ദേശത്ത് എന്ന ചിത്രങ്ങളിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അത് കഴിഞ്ഞ് തെലുങ്ക്, കന്നഡ, ഹിന്ദി, തമിഴ് ഭാഷകളിലെത്തി. വീണ്ടും മലയാളത്തിൽ സോളോ എന്ന ചിത്രത്തിൽ ദുൽഖറിനുമൊപ്പമെത്തി. ഇതിനിടയ്ക്കാണ് തിപുണൻ എന്ന തമിഴ് സിനിമയിൽ അർജുന്റെ നായികയായി ഭാര്യാവേഷം ചെയ്തത്. അതിൽ അർജുൻ വികാരവായ്പോടെ തന്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ അയാൾ എന്നോട് വളരെ മോശമായാണ് പെരുമാറിയതെന്നും തന്നെ സ്പർശിച്ചതൊന്നും ശരിയായ രീതിയിലല്ലായിരുന്നുവെന്നും താരത്തിന്റെ എന്നോടുള്ള സീനുകളിലെല്ലാം മോശം പെരുമാറ്റം കൊണ്ട് പ്രകോപിതയാക്കിയതെന്നും ശ്രുതി പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ചിത്രത്തിലെ ദുരന്തം ഇപ്പോൾ വെളിപ്പെടുത്താൻ കാരണം എന്ന് ചോദിക്കുന്നവരോട് ശ്രുതി പറയുന്നു, ശരിയാണ്, അന്നേ എനിക്ക് പറയാമായിരുന്നു. ഞാൻ സംവിധായകനോട് പറയുകയും ചെയ്തു. പക്ഷേ സിനിമയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ കാരണം ഒരു പ്രതിസന്ധി ഉണ്ടാകരുതെന്നുള്ളതുകൊണ്ട് പറഞ്ഞില്ല, സഹകരിക്കുകയായിരുന്നു. ഞാൻ അസ്വസ്ഥയായിരുന്നു. സ്ത്രീകൾ പ്രതികരിക്കാത്തത് പലതും എന്നെ വേദനിപ്പിക്കുന്നു. ഇരുത്തി ചിന്തിച്ചതിന് ശേഷമാണ് ഞാനിത് തുറന്നു പറഞ്ഞത്. ഇപ്പൊ നല്ല ആശ്വാസമെന്നും ശ്രുതി പറയുന്നു. ശ്രുതി മറ്റ് സ്ത്രീകളും ഇപ്പോൾ ഇരുത്തി ചിന്തിക്കുന്നുണ്ടാവും, വർഷം മൂന്നാല് കഴിഞ്ഞ് ഫ്രീയാകുമ്പോൾ വല്ലതും വിളിച്ചു പറയണമല്ലോ എന്ന കാര്യമോർത്ത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.